M B Rajesh മന്ത്രി ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ M B Rajesh, താങ്കൾ എങ്ങനെയാണ് Yechury യെ അനുസ്മരിക്കുന്നത്?
വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ, എസ് എഫ് ഐയുടെ കേരളത്തിലെ നേതാവായിരുന്ന കാലം മുതൽ എനിക്ക് സഖാവ് Yechury യെ പരിചയമുണ്ട്. കേരളത്തിൽ ഒരുപാട് തവണ അദ്ദേഹം വന്ന ഈ അടുത്ത കാലത്തുൾപ്പെടെ, മന്ത്രിയായ ശേഷം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പൊതുയോഗങ്ങളിൽ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഓർമ്മ ഉണ്ട്. ഒരുപാട് അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട് കേരളത്തിലാകെ. ഒടുവിൽ മന്ത്രിയായ ശേഷമാണ് തിരുവനന്തപുരത്തൊരു പൊതുയോഗത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത്. എസ് വിദ്യാർത്ഥി കാലം മുതലുള്ള ഒരു ബന്ധമാണ്. ഞങ്ങളെപ്പോലുള്ള പുതിയ തലമുറയിലെ അന്ന് വളർന്നു വന്ന പുതിയ തലമുറക്കാർക്കെല്ലാം വലിയ പ്രചോദനമായിരുന്നു സഖാവ് സീതാറാം. പാർലമെന്റിൽ അദ്ദേഹം രാജ്യസഭയിലുണ്ടായിരുന്നപ്പോൾ ലോക്സഭയിൽ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് പാർലമെന്ററി പ്രവർത്തനം നടത്തേണ്ടത് എന്ന് അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒരു മാതൃകയായിട്ട് കണ്ട ഒരു നേതാവായിരുന്നു. മാത്രമല്ല, വിദ്യാർത്ഥി കാലത്ത് എസ് എഫ് ഐയിലൊക്കെ വന്ന കാലത്ത് ഞങ്ങൾ അഭിമാനത്തോടെ സീതാറാമിനെ കുറിച്ച് പറയുമായിരുന്നു കുട്ടികളോട്. സി ബി എസ് ഇ പരീക്ഷയിൽ ഇന്ത്യയിൽ ഒന്നാം റാങ്ക് നേടിയ, ജെ എൻ യുവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദത്തിന് റെക്കോർഡ് മാർക്ക് നേടിയ മിടുക്കനായ വിദ്യാർത്ഥി, ഒപ്പം അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്ത് ജയിലിൽ പോയിട്ടുള്ള ആൾ. ആ നിലയിൽ ഒരു മാതൃകാ വിദ്യാർത്ഥി നേതാവ്, മാതൃകാ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിലെല്ലാം ഞങ്ങൾ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു സഖാവാണ് sitaram yechury. രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ അന്ന് അദ്ദേഹത്തിന്റെ മാർക്സിസത്തിലുള്ള അവഗാഹം, ഏത് പ്രശ്നത്തെയും മാർക്സിസത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ ലളിതമായി വിശകലനം ചെയ്യാൻ, സരളമായി ഏതൊരാൾക്കും മനസ്സിലാവുന്ന നിലയിൽ വിശകലനം ചെയ്യാനുള്ള കഴിവ്, അത് സീതാറാമിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. അത് സാമ്പത്തിക പ്രശ്നങ്ങളാവട്ടെ, സാർവദേശീയ പ്രശ്നങ്ങളാവട്ടെ, ലോകത്ത് ഇത്രമാത്രം ബന്ധങ്ങളുള്ള ഒരു ഇന്ത്യൻ നേതാവ് കുറവായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം ഒരു സി പി ഐ എമ്മിന്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആഗോള ബന്ധങ്ങൾ, ഇന്ത്യയിൽ തന്നെ എല്ലാ വിഭാഗം ആളുകളുമായിട്ടുള്ള ബന്ധം, രാഷ്ട്രീയത്തിൽ മാത്രമല്ല രാഷ്ട്രീയത്തിനപ്പുറത്ത് സീതാറാമിന് വ്യക്തിപരമായ സൗഹൃദത്തിന്റെ വലയം നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നതും അമ്പരപ്പിക്കുന്നതുമാണ്. ആ നിലയിൽ അമർത്യ സെൻ മുതലിങ്ങോട്ട് നോക്കിയാൽ ലോകത്തെ നോം ചോംസ്കി ആവട്ടെ, ഈ നിലയിലുള്ള എല്ലാ ആളുകളുമായിട്ടും അദ്ദേഹത്തിനുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് ഈ സന്ദർഭത്തിൽ. വളരെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു വിയോഗമാണ് രാജ്യത്തെ സംബന്ധിച്ചും പാർട്ടിയെ സംബന്ധിച്ചും ഇടതുപക്ഷത്തെ സംബന്ധിച്ചും മാത്രമല്ല, മതനിരപേക്ഷതയുടെ, ഭരണഘടനയുടെ, ഭരണഘടനാ മൂല്യങ്ങളുടെയൊക്കെ അടിയുറച്ച ഒരു പോരാളിയായിട്ട് നിന്ന സീതാറാം ഇത്ര വേഗത്തിൽ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത കേൾക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.